പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് ഇനി തൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടി ഇതോടെ പിങ്കിയെ തളർത്തിക്കളയുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു തിരിച്ചടി കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന പിങ്കി, പക്ഷേ ഞാനിത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തയ്യാറാവുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ നൊന്തുപറ്റ കുഞ്ഞാണ് അവളുടെ കയ്യിലുള്ളത്. അവളുടെ കുഞ്ഞല്ല അത്, അത് എൻ്റെ കുഞ്ഞാണ്. എൻ്റെ കൂടെയാണ് ആ കുഞ്ഞ് വളരേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ആരും തന്നെ പിങ്കിയെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പിങ്കിയാകെ പെട്ടുപോയിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന പിങ്കി ഇതോടെ ആകെ പകച്ചു പോകുന്നു. ഇനി എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന പിങ്കി ഗിരിജയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. തൻ്റെ ആത്മഹത്യാതന്ത്രം പാളും എന്നുള്ള കാര്യം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മോള് പേടിക്കാതെ കാര്യങ്ങൾ ചെയ്യണം, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് മാനേജ് ചെയ്യാം, ഒരു വിധത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഗിരിജ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് പിങ്കി. പക്ഷേ ഇതേ തുടർന്നാണ് പിങ്കിയെ കാണാൻ നിർമ്മലെത്തുന്നത്. പിങ്കി ആരോഗ്യം ശ്രദ്ധിക്കണമെന്നും ഇപ്പോൾ പിങ്കി വളരെ വീക്കായി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന നിർമ്മൽ ഇതേ തുടർന്ന് പിങ്കിയെ സഹായിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ്. പക്ഷേ പിങ്കി നിർമ്മലിനെ ഒഴിവാക്കണം എന്നുള്ള തീരുമാനമെടുത്ത് മുന്നിലേക്ക് വരികയും നിർമ്മലിൻ്റെ സഹായം സ്വീകരിക്കാൻ താല്പര്യമില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടി നിർമ്മലിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.